Good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ Bougainvilleaയുടെ കട്ടിങ്ങുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. എട്ട് കളറിൻ്റെ കട്ടിങ്ങുകളാണ് വരുന്നത്. ഓരോ കളറിൻ്റെയും രണ്ട് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. എട്ട് കളർ Bougainvilleaയുടെ ഈ രണ്ട് കട്ടിങ് വീതമുള്ള കോംബോയ്ക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയായിരിക്കും. പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. കളർ സെലക്ട് ചെയ്ത് വാങ്ങാനുള്ള അവസരമില്ല. ഡിഫറെൻ്റ് ആയിട്ടുള്ള എട്ട് കളേഴ്സ് ഉണ്ടായിരിക്കും. ഓരോന്നിൻ്റെയും രണ്ട് കട്ടിങ് വീതം എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ ഓൾറെഡി സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്താൽ മതി. D T D C courier service വഴിയാണ് നമ്മളിത് പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. പ്ലാന്റല്ല, കട്ടിങ്ങുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി അയക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ Bougainvilleaയുടെ കട്ടിങ്ങുകൾ മാത്രമല്ല, നമുക്കിടയിൽ പത്ത് മണി കൂടി ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുപ്പത് കളറ് അടുക്ക് പത്ത് മണിയാണ് സെയിലിന് വന്നിരിക്കുന്നത്. ഓരോ കളറിൻ്റെയും രണ്ട് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. മുപ്പത് കളറിൻ്റെ ടോട്ടലായിട്ടുള്ള കോംബോ റേറ്റാണ് നമ്മൾ ഇരുന്നൂറ്റി അൻപത് പറഞ്ഞത്. Bougainvilleaയുടെ സെപ്പറേറ്റ് റേറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും കൂടെ കൂട്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഒന്നിനും കളർ സെലക്ഷൻ നമുക്ക് അവൈലബിൾ അല്ല. എല്ലാത്തിൻ്റെയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നമ്മളിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് കളർ സെലക്ട് ചെയ്ത് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, കോംബോ റേറ്റ് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ ഇത്തിരി അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പത്ത് മണിയൊക്കെ നമുക്ക് കെയർ ചെയ്ത് പിടിപ്പിച്ച് തുടങ്ങാം. നല്ല മഴക്കാലത്തൊക്കെ പത്ത് മണിയൊക്കെ സൂക്ഷിച്ച് വെച്ച് ഇപ്പോൾ പത്ത് മണിയൊക്കെ ഒന്ന് ഉഷാറായിട്ട് വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എന്തായാലും അതിലുണ്ട് കേട്ടോ. ഏതൊക്കെ കളേഴ്സ് എൻ്റെ കയ്യിൽ കിട്ടിയെന്ന് എനിക്കറിയില്ല, എങ്കിലും അത്യാവശ്യം പത്ത് മണി ഇപ്പോഴെൻ്റെ കയ്യിലുണ്ട്. സെയിലായിട്ടൊന്നുമില്ല കേട്ടോ. ചിലതിലൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ബാക്കിയൊക്കെ ഉഷാറായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ബൊഗൻ വില്ലാസും ഇതുപോലെ തന്നെ കട്ടിങ്ങുകൾ വാങ്ങി ഞാൻ റൂട്ട് പിടിപ്പിച്ചെടുത്താണ്. ഇപ്പോൾ ദേ ഒരു പത്ത് പന്ത്രണ്ട് ചട്ടിയിൽ വെക്കാൻ മാത്രമുള്ള Bougainvillea എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അത് മതി കേട്ടോ, കൂടുതൽ വേണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല, അത്ര മതി. അതുപോലെ തന്നെയാണ് പത്ത് മണി. പത്ത് മണി നിലവിൽ വൈറ്റും ഒരു ഡാർക്ക് പിങ്കൊക്കെ മാത്രമാണ് വിരിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. എങ്കിലും പ്ലാന്റ് പ്ലാന്റ് കേടൊക്കെ മാറിയിട്ട് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ വെയിലും കൂടെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. മുട്ടൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മഞ്ഞയൊക്കെ ഉണ്ടായിരുന്നു, ആ കളറൊക്കെ ഉണ്ടോ ഇല്ലയോന്ന് അറിയാനായിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെ അത്യാവശ്യം പത്ത് മണിയൊക്കെ സേവ് ചെയ്ത് വെച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ നമ്മൾ വേണം നമ്മുടെ പ്ലാന്റുകളൊക്കെ നഷ്ടപ്പെട്ടു പോകാതെ ഓരോന്നിൻ്റെയും ഒരു പ്ലാന്റെങ്കിലും നമ്മളൊന്ന് മാറ്റി വെച്ചാൽ മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ അടുത്ത കൊല്ലം ഇതുപോലെ വീണ്ടും പ്ലാന്റുകൾ കാണുമ്പോൾ നമുക്ക് വാങ്ങാനുള്ള ആ ഒരു ആഗ്രഹം ത്വര ആ ഒരു സംഭവം വരുമല്ലോ. അപ്പം നമ്മൾ കാശ് നോക്കാതെ നമ്മൾ ചിലപ്പോൾ പ്ലാന്റുകൾ അറിയാതെ വീണങ്ങ് വാങ്ങിപ്പോകും. അപ്പം നിങ്ങളെന്താ ഇങ്ങനെ പറയണേ, അങ്ങനെ വാങ്ങിയല്ലേ നിങ്ങൾക്ക് സെയിൽ കിട്ടൂ എന്ന് ചോദിക്കില്ല കേട്ടോ.
ഞാൻ പറഞ്ഞൊരു വാസ്തവമല്ലേ, അതുകൊണ്ടങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. യെല്ലോയുടെയൊക്കെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ പെട്ടെന്ന് എല്ലാ യെല്ലോയൊക്കെ യെല്ലോയുടെയൊക്കെ ഒറ്റ വെറൈറ്റീസാണെന്ന് തോന്നും. അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വാട്സപ്പ് നമ്പറും റേറ്റും എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ടേ.